ഹേ ഗായ്സ്, ഇന്ന് എൻ്റെ കയ്യിൽ രണ്ട് അടിപൊളി പച്ചമാങ്ങ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പച്ചമാങ്ങയോട് നമുക്കൊരു അടിപൊളി സംഭാരം ഉണ്ടാക്കിയാലോ.
അങ്ങനെ
ആദ്യം തന്നെ നമ്മുടെ മാങ്ങ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴുകിയെടുത്ത മാങ്ങനെ നമ്മൾ തൊലിയൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ തൊലി മൊത്തമായിട്ട് നമുക്ക് കളയണം. നമ്മളങ്ങനെ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയപ്പോൾ ഒരു കഷ്ണം തിന്നണം തോന്നിട്ടോ. എൻ്റെ പൊന്നു ഒടുക്കത്തെ പുളിട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ സാധനം. അങ്ങനെ നമ്മുടെ ചെറിയ കഷ്ണങ്ങളാക്കി മാങ്ങയൊക്കെ എടുത്ത് നമ്മുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളതിലേക്ക് ചെറിയൊരു കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം നമുക്ക് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല തണുത്ത വെള്ളം നമുക്ക് നമ്മുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല തണുപ്പാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മുടെ മിക്സിയിലിട്ട് അടിക്കലാണ് കേട്ടോ. അപ്പം നമുക്ക് നന്നായി അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് നന്നായി കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ 2 ഗ്ലാസ്സിലേക്ക് നമ്മുടെ പച്ചമാങ്ങ സംഭാരം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി നമ്മുടെ പച്ചമാങ്ങ സംഭാരം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം നമ്മുടെ സംഭാരത്തിൽ നമ്മുടെ ചുണ്ടൊന്ന് തട്ടിയപ്പോൾ തന്നെ എരിവുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ പച്ചമാങ്ങ സംഭാരം കിഡിലുണ്ട് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല, പൊളി സാധനം കേട്ടോ. നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, ബൈ.